ഒമാനിലെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ അതിവേഗം മുന്നേറി മസ്കറ്റ് ഗവർണറേറ്റ്. നൂതന സാങ്കേതിക വിദ്യകളിലും എ ഐ മേഖലയിലും നിക്ഷേപം വർദ്ധിപ്പിച്ചാണ് ഗവർണറേറ്റിന്റെ മുന്നേറ്റം. ഒൻപത് പുതിയ സർക്കാർ സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്.
ഒമാനിലെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ അതിവേഗം മുന്നേറുകയാണ് മസ്കത്ത് ഗവർണറേറ്റ്. ഈ വർഷം ഒക്ടോബർ വരെ ഗവർണറേറ്റിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ഡിജിറ്റൽ ഇടപാടുകൾ പൂർത്തിയാക്കി. ഒൻപത് പുതിയ സർക്കാർ സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. ഏകീകൃത മുനിസിപ്പൽ സംവിധാനത്തിനായുള്ള കൺസൾട്ടിംഗ് സേവനങ്ങളുടെ ആദ്യഘട്ടവും പൂർത്തിയാക്കി. S M S electronic payment platform കൂടുതൽ മെച്ചപ്പെടുത്തി. അതോടൊപ്പം കൊതുക് നിർമ്മാർജ്ജനത്തിന് സ്മാർട്ട് കെണികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും തെരുവ് നായ്ക്കളെ പിടികൂടാൻ ഇലക്ട്രോണിക് കെണികൾ, ആധുനിക ജലസേചന സംവിധാനങ്ങൾ എന്നിവയും നടപ്പാക്കിയവയിൽപ്പെടുന്നു. പണമടച്ചുള്ള പാർക്കിംഗ് ഏരിയകളിലെ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും എ ഐ ഉപയോഗം, ആരോഗ്യ മേഖലയിൽ ഫീൽഡ് ഇൻസ്പെക്ഷനിൽ പുതിയ സാങ്കേതിക വിദ്യയും മസ്കത്ത് ഗവർണറേറ്റ് നടപ്പാക്കിയവയാണ്. ഗവർണറേറ്റിന്റെ സേവന വിതരണം വേഗത്തിലാക്കുന്നതിനൊപ്പം ഡാറ്റാ കൃത്യത ഉറപ്പാക്കുന്നതിനും ഡിജിറ്റൽ പരിവർത്തനം കൊണ്ട് സാധ്യമായെന്ന് അധികൃതർ പറയുന്നുണ്ട്. Media one, Muscat.